മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാൻ സ്നേഹയാത്രയ്ക്ക് സാധിക്കുമെന്ന് കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. സ്നേഹയാത്രയുടെ ഭാഗമായി കോഴിക്കോട് ബിഷപ്പ് ഹൗസിൽ ബിജെപി നേതാക്കൾ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് സന്ദേശവുമായി ബിജെപി നടത്തുന്ന സ്നേഹയാത്രയുടെ ഭാഗമായാണ് നേതാക്കൾ ബിഷപ്പ് ഹൗസിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് വി കെ സജീവന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. മനുഷ്യബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ സ്നേഹയാത്രകൾക്ക് സാധിക്കുമെന്ന് ഫാദർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
അതായത് പാർട്ടിയിലെ പ്രവർത്തകർ നമ്മുടെ അടുത്തേക്കൊക്കെ വരുമ്പോൾ അവരെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നു, അവർക്ക് നമ്മളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നു. അതിന്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് പരസ്പരം നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മനുഷ്യനെന്ന ഏറ്റവും ആവശ്യം ഈ ഡിവിഷൻസ് അല്ല, മറിച്ച് ബന്ധങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്, ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിപ്പോൾ ജാതി മതഭേദമന്യേ പാർട്ടി ഭേദമന്യേ എല്ലാം നമ്മൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന വലിയൊരു ശക്തിയായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
കൂടിക്കാഴ്ച ഹൃദ്യമായ അനുഭവം പകർന്നതായും പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന യാത്രയ്ക്ക് ലഭിക്കുന്നത് മികച്ച സ്വീകാര്യതയാണെന്നും വി കെ സജീവൻ പറഞ്ഞു.
ഓരോ ബൂത്തിലും ക്രിസ്ത്യൻ സഹോദരന്മാരുടെ വീടുകളിലേക്ക് പ്രധാനമന്ത്രിയുടെ ആശംസാ കാർഡുകളുമായി ബിജെപി പ്രവർത്തകർ സന്ദർശിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ഞങ്ങൾ ഇവിടെ സന്ദർശിച്ചിട്ടുള്ളത്.
മേഖലാ സംഘടനാ സെക്രട്ടറി ജി കാശിനാഥ്, ജില്ലാ general secretary E Prashanth Kumar, councillor Saritha Parayeri എന്നിവർ സ്നേഹയാത്രയുടെ ഭാഗമായി. ജനം, കോഴിക്കോട്.